ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ വിജിലൻസ് നോട്ടീസിന് പിന്നാലെ തിരുവനന്തപുരം കാരേറ്റുള്ള വീട്ടിലെത്തി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന്റെ നിർണായക നീക്കത്തിന് പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെത്തിയത് മാധ്യമങ്ങളെ ക്രൂശിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ പ്രതികരണം സത്യം പുറത്തുവരേണ്ടത് തന്റെ ആവശ്യമാണെന്നും മാധ്യമങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കി പ്രൈവസി എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നു ഇത് കോടതിയോ മറ്റു ആരാളോ എന്നെ കുറ്റക്കാരനെന്ന് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ഈ സ്ത്രീകളെ എന്നെയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല പിന്നെ ഈ കേസിൻ്റെ കാര്യം ഈ കേസിൻ്റെ കാര്യം ഇരിക്കുന്നതാണ് ഹൈക്കോടതി ഇതിന് ഡോക്യുമെൻ്റുകൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യും എൻ്റെ പക്ഷം എൻ്റെ ഭാഗം ശരിയോ തെറ്റൊന്ന് കോടതി തീരുമാനിക്കും അപ്പൊ ദൈവീത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഓരോത്തരം ഫോൺ ചോദിക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു ഇപ്പൊ എന്താ മീഡിയയിലേക്ക് വരണ്ട മീഡിയയിലേക്ക് ഇനി ഒരു മറുപടി കൊടുക്കണ്ട കൊടുക്കണ്ടെന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അന്വേഷണം നടക്കല്ലേ ദേവസ്വം വിജിലൻസ് അതിന്റെ അന്വേഷണമൊക്കെ നടത്തി അതിന്റെ കുറ്റക്കാരും തെളിവും ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കുന്ന സമയം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ലൈവായിട്ട് ഒരു മറുപടി ഞാൻ തരാം നമ്മൾ അതെല്ലാം എന്താണെന്ന് പറയും ഒരു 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 വിജിലൻസ് എന്ന് പറഞ്ഞൊരു ഒരു ഒഫീഷ്യലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം ഞാൻ എനിക്ക് മീഡിയയുടെ മുമ്പിൽ പറയാൻ പറ്റില്ല നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് നിങ്ങൾ അവരുമായിട്ട് തന്നെ ബന്ധപ്പെട്ടു അല്ല അതാ പറഞ്ഞു ഒരു ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം എനിക്ക് നിങ്ങളോട് പറയാൻ കാര്യം അല്ല അതാ ഞാൻ പറഞ്ഞ നിങ്ങൾ അത് മീഡിയയെ നിങ്ങളോട് എനിക്ക് പറയാൻ റൈറ്റ് ഇല്ല നിങ്ങളത് എന്താന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സോ ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാകണമല്ലോ അതുകൊണ്ട് ഒരു പ്രൈവസി ഒരു മനുഷ്യന്റെ പ്രൈവസിയെ ഇത് ചെയ്യാതെ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നത് എനിക്ക് ബോധ്യപ്പെടുത്താനും അതിന്റെ കാര്യവും കാരണവും ബോധ്യപ്പെടുത്താനുള്ള അവസരം തരണം പിന്നെ നിങ്ങൾ മേഡം വിളിച്ചാൽ ഉറപ്പായിട്ട് ഹാജരാണല്ലോ കാര്യം അതിൽ നിന്ന് വിളിച്ചോടാൻ കഴിയുമോ ഒരു അതാണ് ഇപ്പൊ പറഞ്ഞത് അതെനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും എന്നോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയയിൽ മുമ്പിൽ എനിക്ക് പ്രസന്റേഷൻ ചെയ്യാൻ കഴിയില്ല അപ്പൊ ഒരു കാര്യം ചെയ്യണം ഈ കാര്യങ്ങൾ എന്ത് എങ്ങനെ എപ്പോ എവിടെ വെച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും ഇവിടെ വന്ന് നിന്ന് ശരിക്കും എൻ്റെ ഫാമിലിയുടെ പ്രൈവസി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു ശരിയല്ല കാര്യമെന്ന് പറഞ്ഞാൽ അത് ഞാനൊരു തെറ്റുകാരനല്ല എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല അപ്പോൾ ഈ സമയത്ത് ഒരു രീതിയിലുള്ള ഒരു അന്തസ് കീപ്പ് ചെയ്യാനുള്ള അവസരം എനിക്ക് തരണമെന്നാണ് അതിന്റെ എല്ലാം അതിന്റെ എല്ലാ ഡീറ്റെയിലും ഹൈക്കോടതിക്കും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരും കൊടുത്തിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ അവിടെ അതൊക്കെ അദ്ദേഹത്തിനോട് ചോദ്യം